Hello, welcome back to my channel Planty Plants. നമുക്കറിയാം, നമ്മുടെ ചെടികളെല്ലാം നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് നല്ല വളം വേണം. അപ്പോൾ നമുക്ക് ഈ വേനൽക്കാലത്ത് നമ്മുടെ വീട്ടിൽ തന്നെ വേസ്റ്റാക്കി കളയുന്ന ഒത്തിരി സാധനങ്ങൾ വെച്ച് നല്ല വളങ്ങൾ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിൽ ഒന്നാമതായിട്ട് നമ്മുടെ മുട്ടത്തൊണ്ട്. നമ്മൾ കേക്കോ അതുപോലെ മുട്ട വെച്ചുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് ഒരുപാട് മുട്ട മുട്ടത്തൊണ്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിത് ഇതുപോലെ നമ്മുടെ മുട്ടത്തൊണ്ടെല്ലാം കൊണ്ടുപോയി നമ്മുടെ വീടിൻ്റെ പുറകുവശത്തായിട്ട് ഒരാണിയിൽ ഒരു പ്ലാസ്റ്റിക് ചാക്ക് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കൊണ്ട് സ്റ്റോർ ചെയ്യാം. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന മുട്ട വേസ്റ്റ് ഇതിൽ കൊണ്ടിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നല്ല എയർ സർക്കുലേഷനുള്ള ചാക്കായതുകൊണ്ട് മുട്ടത്തൊണ്ട് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അതുപോലെ ഈ ഭാഗത്ത് ഒരു ഉച്ച വരെ സമയം നല്ല വെയിലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. അതിന് ശേഷം നമുക്ക് ഈ മുട്ടത്തൊണ്ട് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. പിന്നീട് ഇത് മിക്സിയിലിട്ട് വീണ്ടും നേർപ്പിച്ച് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ പൗഡർ പോട്ടി മിക്സിലൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ചെടികൾക്ക് നേരിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ മുട്ടത്തണ്ട് ഓരോ പ്രാവശ്യം കളയാതെ ചാക്കിൽ കൊണ്ടിടാം. പെട്ടെന്ന് പെട്ടെന്ന് ചാക്ക് നിറയും. അപ്പോൾ നമുക്ക് വേറെ ചാക്ക് മാറ്റി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ പൗഡർ ആണെങ്കിൽ ഇതുപോലെ നല്ല പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എല്ലാ പ്ലാന്റ്സിനും ഇത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിനാണ് ഇത് ഏറ്റവും നല്ലത്. ഇതിൻ്റെ താഴെയായിട്ട് പോട്ടിൽ നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മുടെ റോസ ചെടിക്കാണ് ഏറ്റവും ബെസ്റ്റ്. കൂടുതൽ മൊട്ടുകൾ ഉണ്ടാവാനും നല്ല പൂക്കൾക്ക് വലിപ്പം വെക്കാനൊക്കെ ഈ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന മറ്റൊരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ചായച്ചണ്ടി. ഈ ചായച്ചണ്ടി നമ്മൾ ഓരോ ദിവസവും ഉപയോഗിക്കുന്നത് കഴുകിയ ശേഷം നമ്മുടെ സിങ്കിൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ ഒരു നമ്മൾ ഉപയോഗിക്കാത്ത ആവശ്യമില്ലാത്ത ഐസ്ക്രീം പാത്രം അങ്ങനെ എന്തെങ്കിലും കണ്ടെയ്നർ വെച്ച് അതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ നല്ല സ്ട്രോങ് ചായയൊക്കെ ഉണ്ടാക്കുന്ന വീടാണെങ്കിൽ ഒരുപാട് ചായ ചായച്ചണ്ടി ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഒരാഴ്ച കൊണ്ട് തന്നെ ഈ കണ്ടെയ്നർ നിറഞ്ഞു കിട്ടും. അങ്ങനെ നമുക്ക് ഒന്നിച്ച് ഇത് കഴുകിയെടുക്കണം, നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൽ മധുരത്തിൻ്റെ പഞ്ചസാരയുടെ ഒരു അംശം പോലും ഉണ്ടായിരിക്കരുത്. അങ്ങനെ കഴുകിയെടുത്ത് വെള്ളമൊക്കെ വാർന്ന് പോയ ശേഷം നമ്മളിത് ഒരു പരന്ന പാത്രത്തിലിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. ഇനി നല്ല വെയിലുള്ള ഭാഗത്ത് എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ മതി. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു പഴയ പാത്രത്തിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ഉപയോഗിക്കുന്ന ചായ വേസ്റ്റ് ഇതുപോലെ ഒരു വെയിലത്തൊരു പാത്രം വെച്ചിട്ട് അതിൽ തന്നെ കൊണ്ടുപോയിട്ട് കൊടുത്താൽ മതി. ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇത് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വൈകുന്നേരത്തെ ചായ വേസ്റ്റ് വീണ്ടും ഈ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് മാറ്റി മാറ്റി ഇത് ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതും അതുപോലെ നമുക്ക് ഉണങ്ങി ഉണക്കി സൂക്ഷിച്ച് കുപ്പിയിലിട്ട് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ നന്നായിട്ട് തന്നെ വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്കിതും പോട്ടി മിക്സിൽ ആഡ് ചെയ്യാൻ പറ്റും. ചെടികൾക്കും ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നേരിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് ചായ വേസ്റ്റ്. ഈ ജൈവവളങ്ങളെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ സമയം ഈ വേനൽക്കാലമാണ്. കാരണം ഈ സമയത്ത് നമ്മുടെ ചട്ടിയിലെല്ലാം നല്ല ഉണങ്ങി കിടക്കുകയായിരിക്കും. അതുപോലെ തന്നെ ഫംഗസോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. അതുപോലെ നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയാണ് ഈ ഉണക്കാനിട്ടിരിക്കുന്നത്. സവാളയുടെ തൊലിയുണ്ട് കേട്ടോ അപ്പുറത്ത്. ഇതൊക്കെ നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ട് വേണം ഇനി പൊടിച്ചെടുക്കാനായിട്ട്. നമുക്കിതുപോലെ സവാളയുടെ തൊലിയൊക്കെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ അവരോട് ചോദിച്ചിട്ട് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. രാസവളങ്ങൾ കൂടുതലായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളുടെ ആയുസ് കുറയും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ ജൈവ ഫെർട്ടിലൈസറുകൾ മാറി മാറി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമ്മുടെ വാഴ പഴത്തിൻ്റെ തൊലിയാണ്. ഇത് നല്ല വെള്ളത്തിലിട്ട് ഇതുപോലെ മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ഫെർട്ടിലൈസർ, ഇത് ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. നമ്മുടെ ഓർക്കിഡ്സിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഉണ ഉണങ്ങിയ വേസ്റ്റെല്ലാം തയ്യാറാക്കിയെടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഇതുപോലെ നമ്മുടെ കിച്ചണിലുള്ള വേസ്റ്റെല്ലാം ശേഖരിച്ച് വെക്കുക. അതിനുശേഷം നമ്മുടെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകുന്നതിന് മുമ്പായിട്ട് ഈ വേസ്റ്റെല്ലാം കൂടെ മുട്ടത്തൊണ്ടും പച്ചക്കറി വേസ്റ്റും ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റും എല്ലാം ഉണ്ടായിരിക്കുമല്ലോ. ഓരോ ദിവസവും ഓരോ വേസ്റ്റായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ഈ പേസ്റ്റ് നമ്മുടെ മുറ്റത്തൊരു പഴയ അടുപ്പുള്ളൊരു ബക്കറ്റിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല തിക്ക് പേസ്റ്റാണ്. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ നേർപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് രണ്ടോ മൂന്നോ ദിവസം അടച്ചു വെക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇത് പുളിച്ച് വരും. ഈ ബക്കറ്റിൽ നമ്മൾ ഈ വേസ്റ്റ് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് കടലപ്പിണ്ണാക്ക് വേണമെങ്കിൽ ഇത്തിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചില ദിവസങ്ങളിലൊക്കെ അത് ചേർത്ത് കൊടുക്കാറുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് അടച്ച് വെച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ലൂസായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ഇലച്ചെടികൾക്കും പൂച്ചെടികൾക്കും അതുപോലെ പച്ചക്കറിക്കും എല്ലാം ഒഴിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ വേനൽക്കാലമായിട്ട് വെള്ളത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ വെള്ളം ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിലർക്കൊക്കെ കുടിവെള്ളത്തിന് തന്നെ ക്ഷാമം നേരിടുന്ന ഒരു കാലമാണല്ലോ. അപ്പോൾ നമുക്ക് വളരെ പ്രയാസം തോന്നും. നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഒരുപാട് വെള്ളം വേസ്റ്റാക്കി കളയാറുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ മുതലേ നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെള്ളം ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ധാന്യങ്ങളൊക്കെ കുതിർത്ത് വെക്കുന്ന തലേ ദിവസം കുതിർത്ത് വെക്കുന്ന വെള്ളമൊക്കെ കളയാതെ വേറൊരു കഴുകുമ്പോൾ നമുക്ക് കണ്ടെയ്നറിലേക്കോ ബക്കറ്റിലേക്കൊക്കെ മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഏറ്റവും നല്ല ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്, ചെടികൾക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ പരിപ്പ്, അതുപോലെ നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ നമുക്കുള്ള വിറ്റാമിൻസൊക്കെ നോക്കുന്നത് പോലെ ചെടികൾക്കും എല്ലാ വിറ്റാമിൻസൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ഫെർട്ടിലൈസറാണ് കഞ്ഞിവെള്ളം, നമ്മുടെ മുട്ട പുഴുങ്ങിയ വെള്ളം. അതൊക്കെ നമുക്ക് ചൂടാറിയ ശേഷം ചെടികൾക്ക് അഗ്ലോണിമക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും പരീക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് ചെടികൾ വളർത്തുന്ന, ചെടികളെ സ്നേഹിക്കുന്നവർക്ക് വീട്ടിലെ ഒരു സംഭവം ഇനി വേസ്റ്റാക്കി കളയേണ്ടതായിട്ടുണ്ടാവില്ല കേട്ടോ. അതുപോലെ നമുക്ക് ഈ വേനൽക്കാലത്ത് നമ്മുടെ മുറ്റം നിറയെ ഇലകൾ ഇതുപോലെ വീണ് കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ മുറ്റടിക്കുന്ന സമയത്ത് ഞാനിത് ഒരു ചാക്കിൽ നിറച്ച് വെക്കാറാണ് കേട്ടോ. ഈ ഇലകളെല്ലാം വാരിയ ശേഷം അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം ഈ ചാക്ക് നന്നായിട്ട് കെട്ടി വെക്കുക. അങ്ങനെ ഒരു ആറ് മാസം ആകുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല കരിയില പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പോട്ടി മിക്സിൽ ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇത് നല്ല പച്ചക്കറിക്കും ചെടികൾക്കും ഒക്കെ നല്ല വേരോട്ടം കിട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ നമ്മുടെ അകത്തും പുറത്തായിട്ട് ഒരുപാട് ഫെർട്ടിലൈസറുകൾ നമ്മുടെ വീട്ടിൽ തന്നെ. അപ്പോൾ ഇനി വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു വരുത് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.